എല്ലാവർക്കും തിരുവോണാശംസകൾ. അപ്പോൾ ഇന്ന് തിരുവോണമായിക്കൊണ്ട് ഞാൻ നിൽക്കുന്നത് നമ്മുടെ എടത്തുപുറം പൂന്താനത്തിന്റെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പം തൊഴുതെല്ലാം കഴിഞ്ഞ് ഞാനിങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമുക്ക് അമ്പലത്തിന്റെ ഒരു വീഡിയോസൊക്കെ ഒന്ന് കാണാം. അതിന് മുന്നേ ഇതാ പൂക്കളമൊക്കെ നല്ല ഇട്ടിട്ടുണ്ട്. ഇതാ ആലാണ്, ആലിന്റെ ഇലയാണ് നടുക്ക് വെച്ചിട്ട് ചുറ്റുമായിട്ട് നല്ല അടിപൊളിയായിട്ട് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു നോട്ടീസ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് വരാൻ വേണ്ടി പോകും നമ്മൾ ഭഗവാന്റെ ഗുരുവായൂരപ്പന്റെ ഭക്തരൊക്കെ അല്ലേ ഈ പൂന്താനത്തിന്റെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വരാൻ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം നമുക്കറിയാം. അപ്പോൾ ഇനി വരുന്ന ഒരു പ്രോഗ്രാമാണ് ശ്രീമദ് ഭഗവത് സപ്താഹ യജ്ഞം തുടങ്ങുന്നത് സെപ്റ്റംബർ 22 അല്ലേ ഏട്ടാ? സെപ്റ്റംബർ 22 ഞായറാഴ്ച മുതൽ 29 ഞായറാഴ്ച വരെയാണ് അടുത്തൊരു പ്രോഗ്രാമായിട്ട് വരുന്നത്. അപ്പോൾ രാവിലെ വരണം കേട്ടോ. രാവിലെ എത്ര മണിക്ക് നട തുറക്കുന്നത്? 5:30 മുതൽ ഒരു 10 മണി വരെ അല്ലേ? 10 മണി വരെ ഉള്ളത്. അതുപോലെ തന്നെ വൈകുന്നേരം 5:30-ക്കാണ് തുറക്കുന്നത്. അപ്പം രാവിലെ വന്ന് നമ്മൾ തൊഴുതെല്ലാം കഴിഞ്ഞ് പായസമെല്ലാം കുടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പം നമ്മുടെ എന്താ പറയുക, ഇന്ന് ഇവിടെ വരാനും ഇത് തൊഴാനൊക്കെ പറ്റിയതൊരു ഭാഗ്യമായിട്ട് കാണുന്നു. അപ്പം നമുക്ക് വീഡിയോസൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു. അപ്പം അമ്പലമൊക്കെ ഇപ്പം പൂട്ടിയിട്ടുണ്ട്, ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പം നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. അപ്പം നമുക്കിവിടെ സ്ഥിരം വരുന്നൊരു ചേട്ടനുണ്ട്, ഇപ്പോൾ ഇവിടുന്ന് പരിചയപ്പെട്ട.
ചേട്ടനാണ്
അപ്പം ഇതാണ് ദേവദാസ് ചേട്ടൻ, നമ്മളിപ്പോൾ അമ്പലത്തിൽ നിന്ന് പരിചയപ്പെട്ടു. അപ്പം ശരിക്കും നമുക്ക് അല്ലേ പൂന്താനത്തെ കുറിച്ച് കുറച്ചും കൂടെ ഡീറ്റെയിൽസ് ആയിട്ടും ഈ അമ്പലത്തിനെ കുറിച്ചൊക്കെ, കാരണം ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ വരുന്നത്. അപ്പം ഏട്ടൻ പറഞ്ഞായിരിക്കും കുറച്ചും കൂടെ നല്ല ഒന്ന് നമുക്ക് പറഞ്ഞു തരും എന്താണ് ഇതിന്റെ ഒരു ഐതിഹ്യം.
ഓ ഓ ആ ആ. ഇത് മലപ്പുറം ജില്ലയിലെ പ്രസിദ്ധമായൊരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് ഈ ഒരു എടത്തുറ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറഞ്ഞത്.
ആ ആ
പൂന്താനം നമ്പൂതിരിപ്പാട് സ്ഥിരമായിട്ട് ഭജന നടത്തിയ ഒരു ക്ഷേത്രമാണ്.
ആ ക്ഷേത്രം കൂടിയാണ്.
ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോവാൻ സാധിക്കാതെ വന്നപ്പോൾ മൂപ്പര് അത്രയും ഭക്തി നിർഭരമായ ഒരു ആളാണ്.
ആ ആ ആ അതറിയാം. ആ
അപ്പം അത് കാരണം അങ്ങനെ ഇവിടെ പ്രതിഷ്ഠ വന്നതാണ് ഐതിഹ്യം.
എന്നതാണ് ഐതിഹ്യമായിട്ട്.
എനിക്ക് കുറച്ച് കൂടുതലായിട്ട് വന്നതാണ്.
ആ ആ അതെ, ഭഗവാൻ ഇങ്ങോട്ട് വന്ന് അദ്ദേഹത്തിനെ കാണാൻ ബുദ്ധിമുട്ടുള്ള സമയമായതുകൊണ്ട് പൂന്താനത്തിന് ഞാൻ കാണാൻ അങ്ങോട്ടേക്ക് വന്നോളാം എന്ന് അദ്ദേഹം പറയുകയും അങ്ങനെ ഭഗവാൻ ഇവിടെ വരികയും ചെയ്തതാണ്.
ആ ആ ഉണ്ട്. അതെ അതെ.
അപ്പൊ അമ്പലത്തിനുള്ളിൽ കണ്ടു നമ്മുടെ പൂന്താനം തിരുമേനി നമസ്കരിച്ചല്ലേ ആ സ്ഥലം അതേപടി തന്നെ അവർ കാത്തു സൂക്ഷിച്ചിട്ട് കേട്ടോ.
അതെ അതെ. ആ ആ. നമസ്കരിച്ചിട്ടുള്ള സ്ഥലം. അതെ അതെ. അതെ അതെ.
അതാണ് ആ ഒരു മെയിനായിട്ട് കാണാൻ.
ആ ആ.
കാരണം നമുക്കും തോന്നും ആ ഒരു അത്രയും ഭഗവാനെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത്രയും നല്ലൊരു ആ എന്ന് പറയാം.
അതെ അതെ. ഉം. അതെ അതെ.
നമുക്കറിയാലോ പൂന്താനത്തെ കുറിച്ച് നമ്മളൊന്നും പറയണ്ട.
അതെ. ആ.
അപ്പൊ ആ ഒരു ക്ഷേത്രത്തിന് അത്രയും അല്ലേ.
അതെ അതെ.
അപ്പൊ ഇത് ശരിക്കും ഗുരുവായൂരത്തെ ആചാരങ്ങളൊക്കെ ആയിരിക്കും അല്ലേ?
ഗുരുവായൂരത്തെ അതേ ആചാരം തന്നെയാണ്. സത്യത്തിൽ ഗുരുവായൂർ നമുക്ക് പോകാൻ സാധിച്ചിട്ടില്ല എങ്കിൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ എന്തെങ്കിലും ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതേ വഴിപാട് ഇവിടെ ചെയ്യാം.
ആ
അത് കറക്റ്റായിട്ടുള്ള ഫലം കിട്ടും.
ഇവിടെ ചെയ്യാൻ വേണ്ടി പറ്റും, നടത്തുന്നല്ലേ? അതന്നെ.
നേരെ മറിച്ച് നമ്മൾ ഗുരുവായൂർ പ്രാർത്ഥിച്ച കാര്യങ്ങൾ ഇവിടെ ചെയ്യാം.
ആ
പക്ഷേ ഇവിടെ പ്രാർത്ഥിച്ചത് അവിടെ ചെയ്യാൻ പാടില്ല എന്നാണ് ഐതിഹ്യം.
ആ അതന്നെ. അതായത് പൂന്താനത്തിന്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും ഗുരുവായൂർ പോയി പറയേണ്ടത്.
അതെ അതെ.
കാരണം പൂന്താനത്തിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാന് അത് നടത്തി തരുമെന്ന് 100% ഉറപ്പുള്ള കാര്യമാണ്.
ഉം. അതെ അതെ. ഉറപ്പാണ്.
പക്ഷെ ഗുരുവായൂർ പ്രാർത്ഥിച്ചിട്ട് എന്തെങ്കിലും നമുക്ക് കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ നേരെ വന്നിട്ട് പൂന്താനത്തിന്റെ അടുത്ത് പറയുക, ഭഗവാനോട് പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും എന്നല്ലേ പറഞ്ഞു വരുന്നത്?
അതെ അതെ. അതെ അതെ അതെ. അതെ. ഉം. അതെ അതെ. അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. കാരണം പൂന്താനത്തിന് അത്രയുള്ള ഭക്തി നമുക്കറിയുന്നതാണ്.
അതെ അതെ.
അതുകൊണ്ടാണ് ഭഗവാന്.
അതെ അതെ.
അപ്പൊ എന്താവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ട് പറഞ്ഞോളുക, അത് തരും.
അതെ അതെ. അതെ അതെ. ഉം.
അപ്പൊ ഏകദേശം എത്ര കൊല്ലമായിട്ടുണ്ടാവും ഇത്?
എന്റെ കുട്ടിക്കാലം മുതലേ ഉണ്ട് ഈ ക്ഷേത്രങ്ങൾ.
ഉണ്ടല്ലോ. പക്ഷെ എന്തായാലും നമുക്കറിയാലോ പൂന്താനത്തിന്റെ അത്രയും വർഷം പഴക്കം.
ഇവിടെ ഇപ്പൊ ചെറിയൊരു ക്ഷേത്രമായിരുന്നത് ഇതൊക്കെ കമ്മിറ്റിക്കാരും മറ്റുള്ള ആൾക്കാരൊക്കെ കൂടെ കൂടിയിട്ട് അങ്ങനെയായിട്ടുള്ള ഇതായിട്ടാണ് ഇത്രയും വികസനം വന്നത്.
ആ വികസനം വന്നതല്ലേ?
പക്ഷേ എൻ്റെ അടുത്തൊരു കുന്നിൻ്റെ മുകളിൽ ഒരു കമലം ചേച്ചി ഉണ്ടായിരുന്നു.
ആ
ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങളെ വീട്ടിൽ നിന്നായിരുന്നു പൂവൊക്കെ പറിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നത്.
ആ ഇവിടെ കൊണ്ടുവരുന്നു.
സ്ഥിരമായിട്ട് രാവിലെ വന്നിട്ട് കുന്നിൻ്റെ മുകളിൽ നിന്ന് നടന്ന് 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 ഇവിടെ ഈ ഒരു ക്ഷേത്രം ഇവിടെ ഒരു ആ ഒരു ഇത് അതിലായിരുന്നു.
ആ ആ
ഇവിടെ അത്ര വലിയൊരു ഇതൊന്നും ഉണ്ടായില്ല. അങ്ങനെ അവിടെ വന്നിട്ട് ചെറിയ ഇടവഴി മാതിരിയുള്ള സ്ഥലമായിരുന്നു.
അന്ന് റോഡൊന്നും ഉണ്ടാവൂലല്ലോ അല്ലേ?
അപ്പൊ അങ്ങനെ ആ ഒരു അമ്മ ഇവിടെ പൂവ് സ്ഥിരമായിട്ട് മുടങ്ങാതെ കൊടുത്തിരുന്നതാണ്. ആ അമ്മ മരണപ്പെട്ടു കേട്ടോ.
കൊടുത്തിരുന്നു. ആ ആ
എങ്കിലും ആ അമ്മയുടെ ഒരു ഇത് ഭയങ്കര ഒരു ഇത് തന്നെയാണ്.
ആ അന്ന് ഇറങ്ങിയിട്ട്
കുന്നിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി നടന്നൊരു എന്താ പറയുക, ഒരടി അത്രയുള്ള ഒരു വഴി നടന്ന് നടന്ന് ആ ഗ്രാമപ്രദേശമായി കഴിഞ്ഞു.
ആ അത് ശരി. ഇപ്പൊ ഇതൊരു ഗ്രാമപ്രദേശം ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പം അന്നത്തെ കാലത്തൊക്കെ ഭഗവാന് അല്ലെ ഈ ക്ഷേത്രത്തേക്ക് കൃഷ്ണന് വേണ്ടിയിട്ട് പൂക്കളൊക്കെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ചേച്ചിയൊക്കെ അത്രയും നമുക്കറിയാം.
അതെ അതെ. ആ അതെ അതെ. അതെ അതെ. പിന്നെ
അത്രയും ഭക്തിയാണ് ഇവിടെ കാണിക്കുന്നത് അല്ലെ?
പിന്നെ ക്ഷേത്രങ്ങളുടെ ഒരു നഗരം എന്ന് പറഞ്ഞാൽ ആ ഒരു ഗ്രാമമാണ് ഈ അങ്ങാടിപ്പുറം എന്ന് പറയുന്നത്.
ആ ഗ്രാമമാണ്. ആ അങ്ങാടിപ്പുറം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ദേവീക്ഷേത്രമുണ്ട്, അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ദേവിയുണ്ട്, പിന്നെ തളി മഹാദേവ ക്ഷേത്രമുണ്ട്, പിന്നെ ഇതാ കൃഷ്ണനുണ്ട്.
അതെ അതെ. തിരുമാന്ധാംകുന്ന് ദേവീ ക്ഷേത്രം, തളി മഹാദേവ ക്ഷേത്രം, പിന്നെ പിന്നെ ഇതിന്റെ തൊട്ട് പടിഞ്ഞാറ് വശത്തായിട്ട് മീൻകുളത്തി ഭഗവതി ക്ഷേത്രമുണ്ട്.
ഓ മീൻകുളത്ത് ഭഗവതി ക്ഷേത്രമുണ്ട്.
ആ അതെ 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 അതെ.
അപ്പൊ ഇവിടെ വരുവാണെങ്കിൽ എന്താ നമുക്ക് ഇത്രയും അമ്പലങ്ങൾ നമുക്ക് പോയിട്ട്
പിന്നെ തൊട്ട് പടിഞ്ഞാറ് ഭാഗത്തായി കിരാതമൂർത്തി ശിവക്ഷേത്രമുണ്ട്, തോണിക്കര.
കിരാതമൂർത്തി ശിവക്ഷേത്രമുണ്ട് തോണിക്കര.
ആ പിന്നെ
അപ്പൊ ഇവിടെ എങ്ങനെ വരണ്ടേന്ന് വെച്ചാൽ അങ്ങാടിപ്പുറത്ത് വന്നിട്ട്
അങ്ങാടിപ്പുറം വരെ തിരൂർക്കാട് വഴി വരുന്ന ആൾക്കാർക്ക് അങ്ങനെയും കവർ ചെയ്ത് വരാം.
വരാം.
ഓരാടംപാലം വഴി വരാം, അങ്ങനെയും വരാം.
ആ ഇപ്പൊ നമ്മള് കോഴിക്കോട് നിന്ന് വന്നേ.
ഏത് വഴി വേണമെങ്കിലും ട്രെയിൻ മാർഗമാണ്. ആ ആ അങ്ങാടിപ്പുറം.
കോഴിക്കോട് നിന്ന് വന്നപ്പോ നമ്മൾ നേരെ അങ്ങാടിപ്പുറം വന്നു, അവിടുന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നു.
അതെ അതെ.
ഇപ്പൊ ട്രെയിനും വരാം കേട്ടോ.
ആ ട്രെയിൻ വരാം.
അങ്ങാടിപ്പുറം വരെ ട്രെയിൻ ഉണ്ട്. അവിടെ വന്നിട്ട് ഇങ്ങോട്ടേക്ക് വരാം. ശരിക്കും കോഴിക്കോട് നിന്ന് വരുന്നവർക്ക് ഇവിടെ മഞ്ചേരി ആ വഴിക്ക് ഇവിടെ ഇങ്ങനെ വരുന്നതായിരിക്കും കുറച്ചും കൂടി എളുപ്പം.
ആ അതെ, അങ്ങനെയും വരാം വരാം വരാം. ഉം. തോണിക്കര.
കൂടുതൽ കഴിഞ്ഞ് ഓണം ആയതുകൊണ്ട് തിരുവോണം ആയതുകൊണ്ട് നേരത്തെ 9 മണിക്ക് തന്നെ നടയെല്ലാം പൂട്ടിയിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ ഏട്ടനെ പരിചയപ്പെട്ടു. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു ഭക്തന്റെ അടുത്തുനിന്ന് കേൾക്കുമ്പോൾ അല്ലെ കുറച്ചും കൂടെ ഒരു, കാരണം സ്ഥിരം വരുന്നത് അല്ലെ ഭഗവാനായിട്ട് നമുക്ക് കൊണ്ടുതന്നാണ്.
ഉം. അതെ അതെ.
അപ്പം കാണാനും വർത്താനം പറയാനൊക്കെ സാധിച്ചതിന് വളരെ സന്തോഷം.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
അപ്പൊ എല്ലാവരും നമ്മുടെ ഭഗവാന്റെ ഭക്തർ അങ്ങനെയല്ല, എല്ലാവരും വരിക.
ഈ
കാരണം അല്ലെ ഭഗവാന്റെ ഭക്തൻ എന്ന് പറയുമ്പോൾ നമ്മൾ പൂന്താനത്തിനെ അത്രയും നമ്മൾ സ്നേഹിക്കണം.
ആ അതെ
അപ്പൊ അങ്ങനെയുള്ള ഈ ക്ഷേത്രത്തിൽ എല്ലാവരും വരാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഇനി അല്ലെ ഇനി എവിടെയെങ്കിലും വെച്ച് നമുക്ക് ഒരിക്കൽ കാണാൻ പറ്റും.
അതെ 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 അതെ. പേര് എന്താ ചോദിച്ചില്ല?
എൻ്റെ ഒരു സന്ധ്യ.
ആ.